C I സിക്കും ഹക്കിം ഫൈസി അദൃശ്ശേരിക്കുമെതിരെയുള്ള സമസ്തയുടെ വിമർശനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കും വെല്ലുവിളിയാകുന്നു. സമസ്തയുടെ യുവജന വിഭാഗമായ എസ് വൈ എസിന്റെ പ്രസിഡന്റായ സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെയാണ് സി ഐ സിയുടെ പ്രസിഡന്റും. SAMASTHA ബന്ധം വിച്ഛേദിച്ച സി ഐ സിയുമായി സാദിഖലി തങ്ങൾ ബന്ധം തുടർന്നാൽ അത് ആയുധമാക്കാനുള്ള ശ്രമമായിരിക്കും സമസ്തയിലെ ലീഗ് വിരുദ്ധർ കൈക്കൊള്ളുക. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഈ സമസ്തയ്ക്കകത്ത് രണ്ട് പക്ഷമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും വിമർശനങ്ങളും ഒക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ലീഗ് വിരുദ്ധ കക്ഷികൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാസി പാണ്ഡിത്യത്തെയൊക്കെ ചോദ്യം ചെയ്യുകയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഖാസിയാവാൻ യോഗ്യതയില്ല എന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഉമർ ഫൈസി മുക്കമായിരുന്നു അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ആ സമയത്ത് ഉമർ ഫൈസി മുക്കത്തിനെതിരെ സമസ്തയ്ക്കകത്തെ ലീഗ് അനുകൂലികൾ ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ സമസ്തയ്ക്കകത്ത് ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാവുന്ന സമയത്താണ് സി ഐ സി തർക്കം മറ്റൊരു തലത്തിലേക്ക് വരികയും അത് സമസ്തയ്ക്കകത്ത് കൂടുതൽ പ്രതിസന്ധിയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായത്. സമസ്തയും സി ഐ സിയും തമ്മിലുള്ള തർക്കങ്ങൾ കുറച്ച് കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. സമസ്തയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹക്കീം ഫൈസി അദൃശ്ശേരിയെ സമസ്തയുടെ മുശാവറ അംഗ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും സമസ്തയിൽ നിന്ന് പുറത്താക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സമസ്തയുടെ എതിർപ്പിനെ തുടർന്ന് തന്നെ ആദ്യഘട്ടത്തിൽ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഹക്കീം ഫൈസി അദൃശ്ശേരിയെ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ പിന്നീട് സി ഐ സിയുടെ സെനറ്റ് യോഗം ചേർന്നതിന് ശേഷം ഹക്കീം ഫൈസി അദൃശ്ശേരിയെ വീണ്ടും ഈ സി ഐ സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തോടുകൂടി കൂടിയിട്ടാണ് ഈ SAMASTHA C I C C I C തർക്കം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയല്ല ഈ ഹക്കീം ഫൈസി അദൃശ്ശേരിയുടെ പ്രവർത്തനം എന്നുള്ളതാണ് SAMASTHA മുന്നോട്ടേക്ക് പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരുപാട് വിഷയങ്ങളിൽ ഈ സമസ്തയുമായി ബന്ധപ്പെട്ട് ഹക്കീം ഫൈസി അദൃശ്ശേരിയുടെ പ്രവർത്തനങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. ഈ സി ഐ സിയുടെ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമസ്തയുടെ കീഴിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സി ഐ സിയോ ഹക്കീം ഫൈസി അദൃശ്ശേരിയോ ഒന്നും തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ സമസ്തയുടെ നേതാക്കന്മാരെ വിമർശിച്ചുകൊണ്ട് എല്ലാ സമയത്തും ഹക്കീം ഫൈസി അദൃശ്ശേരി രംഗത്ത് വരുന്നു. സമസ്തയിലൊരു ശുദ്ധീകര ശുദ്ധീകലശം ആവശ്യമാണ് എന്ന രീതിയിലൊക്കെ പ്രവ പ്രതികരണം നടത്താൻ ഹക്കീം ഫൈസി അദൃശ്ശേരി തയ്യാറാവുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിലാണ് ഇത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് കൂടുതൽ പ്രതിസന്ധിയും തലവേദനയുമാവുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് സമസ്തയുടെ യുവജന വിഭാഗമായിട്ടുള്ള SAMASTHA KERALA യുവജന സംഘം എസ് വൈ എസിന്റെയും ഈ സി ഐ സിയുടെ ഹക്കീം ഫൈസി അദൃശ്ശേരി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രസിഡന്റായും ഒരേ സമയം തുടരുന്നത്. അതായത് SAMASTHA ഹക്കീം ഫൈസി അദൃശ്ശേരിയെ പുറത്താക്കുന്നു, സി ഐ സിയും സി ഐ സിയുമായി ഒരു ബന്ധവുമില്ല എന്ന് SAMASTHA പറയുന്നു. അതേ സമയത്ത് തന്നെ സമസ്തയുടെ യുവജന വിഭാഗമായിട്ടുള്ള എസ് വൈ എസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ തങ്ങൾക്ക് സി ഐ സിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സി ഐ സിയുടെ നേതൃത്വത്തിലുള്ള വാഫി വഫിയ കോഴ്സുകളൊക്കെ സമസ്തയ്ക്ക് വെല്ലുവിളിയാണ്. അല്ലെങ്കിൽ വാഫി വഫിയ കോഴ്സുകളൊന്നും സമസ്തയുടെ കീഴിൽ സമസ്തയുടെ നേരിട്ടുള്ള നിർദ്ദേശാനുസരണത്തിന് ആനുപാതികമായി പ്രവർത്തിപ്പിക്കാൻ ഈ സി ഐ സി തയ്യാറാകുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട കാരണങ്ങൾ കാര്യങ്ങൾ ഈ സമസ്തയുടെ നേതാക്കൾ മുന്നോട്ടേക്ക് വെക്കുന്നു. വാഫിയ വാഫിയ വാഫി കോഴ്സുകളുമായി ബന്ധപ്പെട്ട് ഈ പഠിക്കുന്ന കുട്ടിതാക്കളുടെ കുട്ടികളുടെ രക്ഷിതാക്കൾ പലതരത്തിലുള്ള പരാതികളും സമസ്തയ്ക്ക് മുന്നിൽ പറയുകയും അത് പരിഹരിക്കണമെന്ന് സി ഐ സിയോട് SAMASTHA ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും സെനറ്റ് യോഗങ്ങളൊക്കെ ചേർന്നതിന് ശേഷം ഈ സമസ്തയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഏകകണ്ഠമായൊരു അഭിപ്രായമാണ് സി ഐ സി എടുക്കുന്നത് എന്നൊരു കാര്യം SAMASTHA പറയുന്നു. അങ്ങനെ തർക്കം രൂക്ഷമായ സമയത്ത് ഒമ്പതിന് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇതിലൊരു സമവായത്തിലെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ നേതാക്കൾ സി ഐ സിക്ക് കത്ത് നൽകുകയാണ്. എന്നാൽ ആ ഒൻപത് കാര്യങ്ങളും, അതായത് ഈ ഈ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സി ഐ സിയുടെ ഭരണഘടനാ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ വാഫി വഫിയ കോഴ്സുകൾ പഠിക്കുന്ന സമയത്ത് വാഫിയ എന്ന് പറയുന്നത് പെൺകുട്ടികൾക്കുള്ള കോഴ്സാണ്. ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് കുട്ടികളെ വിവാഹം കഴിച്ച് നൽകുന്നതിനോട്, അതായത് ഒരു ഡിഗ്രി സമയത്ത് ഒക്കെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് നൽകുന്നതിനോട് C I C general സെക്രട്ടറിയായ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് എതിർപ്പാണ്. എന്നാൽ പെൺകുട്ടികൾക്ക് വിവാഹപ്രായമാകുമ്പോൾ വിവാഹം ചെയ്ത് കൊടുക്കണമെന്ന കാര്യമാണ് SAMASTHA പറയുന്നത്. ഈ വിഷയങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസം രൂപപ്പെടുകയും അത് ഒരു തർക്കത്തിലേക്കൊക്കെ പോവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒമ്പതിന് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ SAMASTHA മുഷാവറ സി ഐ സിക്ക് കത്ത് നൽകുന്നത്. എന്നാൽ ഈ ഒമ്പത് കാര്യത്തോടും യോജിക്കാൻ സി ഐ സി തയ്യാറായില്ല. അങ്ങനെയാണ് സി ഐ സിയുമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടി SAMASTHA തയ്യാറാവുന്നത്. ഹക്കീം ഫൈസി അദൃശ്ശേരിയെ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് എന്ന് പോലും പറയുന്ന ഒരു സാഹചര്യം SAMASTHA മുഷാവറയിൽ അല്ലെ സമസ്തയുടെ നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ സമസ്തയുടെ നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് സഹകരിക്കാൻ സാധിക്കുമോ എന്നൊരു വലിയ ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ SAMASTHA പുറത്താക്കിയ ഹക്കീം ഫൈസി അദൃശ്ശേരിയുമായിട്ടും അല്ലെങ്കിൽ SAMASTHA ബന്ധമില്ല എന്ന് പറയുന്ന സി ഐ സിയുമായിട്ട് പാണക്കാട് സാദിഖലി തങ്ങൾ സഹകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെയുള്ള സമസ്തക്കകത്തെ ലീഗ് വിരുദ്ധർക്ക് പാണക്കാട് സാദിഖലി തങ്ങൾക്കും മുസ്ലിം ലീഗിനുമെതിരെ അടിക്കാനുള്ള ഒരു വടിയായി തീർച്ചയായിട്ടും അവർക്ക് അവരുടെ കയ്യിൽ കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഈ വരുന്ന മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ വാഫി വഫിയ കോഴ്സുകളുടെ സന്നദ്ധാനം സർട്ടിഫിക്കറ്റ് വിതരണമാണ്. അതിന്റെ പോസ്റ്റർ പ്രകാശനമൊക്കെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ പുറത്തിറക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ പരിപാടിയിൽ സാദിഖലി തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുമോ എന്ന കാര്യങ്ങളൊക്കെ ചർച്ചയാണ്. കൂടുതലായിട്ടും പ്രതിസന്ധിയിലാക്കുന്നത് ഈ സമസ്തയുടെ ഈ തീരുമാനം, അതായത് സി ഐ സിയുമായിട്ടും ഹക്കീം ഫൈസി അദൃശ്ശേരിയുമായിട്ടും സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനം കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെയാണ്. സാദിഖലി തങ്ങൾ സി ഐ സിയുമായി സഹകരിച്ച് തയ്യാർ സഹകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സമസ്തക്കകത്തെ മുസ്ലിം ലീഗ് വിരുദ്ധർക്ക്, ഉമർ ഫൈസി മുക്കം ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഖാസിയാവാൻ യോഗ്യതയില്ല എന്ന് പ്രസംഗം നടത്തിയ, മലപ്പുറം എടവണ്ണപ്പാറയിൽ പ്രസമോ പ്രസംഗമൊക്കെ നടത്തിയ ഉമർ ഫൈസി മുക്കം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതെന്തായാലും ലീഗിനെതിരെ ഉപയോഗിക്കാനുള്ള ഒരു ആയുധമാകുമെന്നുള്ള ഒരു കാര്യത്തിൽ തർക്കമാണ്. അപ്പൊ അതിനേത് രീതിയിലായിരിക്കും ഇനി തങ്ങളും മുസ്ലിം ലീഗും ഒക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളതായിരിക്കും വരും വിഷയങ്ങളിൽ ഈ SAMASTHA C I C വിഷയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ രൂപപ്പെടാൻ പോകുന്ന ചർച്ചകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളുമൊക്കെ.
കേസുമായുള്ള ബന്ധം ആയുധമാക്കുവാൻ തന്നെയാണ് ലീഗ് വിരുദ്ധരുടെ തീരുമാനം. ഗോകുലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.